പവർ ക്രിക്കറ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന അയനത്ത് ചന്ദ്രശേഖരൻ നമ്പ്യാർ സ്മാരക വിന്നേഴ്സ് ട്രോഫിക്കും എം ബാലകൃഷ്ണൻ മാസ്റ്റർ സ്മാരക റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള പ്രഥമ മയ്യിൽ പ്രീമിയർ ലീഗ് ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ നാച്ചുറൽ സ്റ്റോൺ പാടിക്കുന്നതിന് 33 റൺസിന് പരാജയപ്പെടുത്തി എയ്സ് ബിൽഡേഴ്സ് മയ്യിൽ ചാമ്പ്യന്മാരായി. രാജ്യസഭ എംപി ഡോക്ടർ വി ശിവദാസൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
വരെയുള്ള എല്ലാ ക്രിക്കറ്റ് ടൂർണമെന്റിലും നമുക്ക് ഏറ്റവും നാടിന്റെ അഭിമാനങ്ങളായിട്ടുള്ള രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ ഏറ്റവും പ്രിയ സാന്നിധ്യങ്ങളെ ഇവിടെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ തൊട്ട് മുമ്പേ ഡിസംബറിൽ നടന്ന നമ്മുടെ ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനവും സമാപന സമ്മേളനവുമൊക്കെ സമ്മാനദാനം ബോക്സിംഗ് താരം, ഇന്ത്യയുടെ അഭിമാനം കെ.സി. ലേഖയായിരുന്നു നിർവഹിച്ചത്. ഇപ്പം ഈ ഒരു പരിപാടിക്ക് നമുക്ക് ഈ ഒരു എംപിഎൽ മയ്യിൽ പ്രീമിയർ ലീഗിന്റെ ഡിസംബർ മാസം മുതൽ നാളിതുവരെ ഇത്ര വരെ നടന്ന ഓരോ ആഴ്ചകളും ഞായറാഴ്ചകളിലെ ആവേശകരമായ മത്സരത്തിന്റെ പരിസമാപ്തി കുറിക്കുന്ന ഈ ഫൈനൽ മത്സരത്തിൽ
സംഘാടക സമിതി ചെയർമാൻ രാധാകൃഷ്ണൻ മാണിക്കൂത്ത് വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. മയ്യിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രവി മാണിക്കോത്ത്, ഇ.എം. സുരേഷ് ബാബു, യൂസഫ് പാലക്കൽ, ബിജു കെ എന്നിവർ സംസാരിച്ചു. രാധാകൃഷ്ണൻ മാണിക്കോത്ത് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എസ്.പി. ജുനൈദ് സ്വാഗതവും കൺവീനർ ബാബു പണ്ണേരി നന്ദിയും പറഞ്ഞു. ടൂർണമെന്റിൽ man of the match, man of the series, മികച്ച ബാറ്ററായി എയ്സ് ബിൽഡേഴ്സ് താരം വൈഷ്ണവ് സുരേഷിനെയും ഡക്കാൻ അസോസിയേറ്റ്സ് താരം നിതീഷ് മികച്ച ബൗളറായും നാച്ചുറൽ സ്റ്റോൺ താരങ്ങളായ നൈജുവിനെ മികച്ച വിക്കറ്റ് കീപ്പറായും അഭിനവിനെ മികച്ച ഫീൽഡറായും തെരഞ്ഞെടുത്തു.